നമസ്കാരം, ഞാൻ Naveen R Nair. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ തമ്പനയിൽ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ജവാദിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ജവാദ് എന്ന് ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. ജവാദിൻ്റെ വിവിധതരം ഉപയോഗങ്ങൾ, അതെങ്ങനെയാണ് ശരിയായ രീതിയിൽ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ജവാദിൻ്റെ ഒരു അൺബോക്സിങ്ങിലേക്ക് പോകാം. ജവാദിൻ്റെ ഈ പാക്കുകൾ ഞാൻ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നുമാണ്. നാല് ചെറിയ പീസുകളുള്ള ഒരു കോംബോ പാക്കായാണ് ഇതെനിക്ക് കിട്ടിയത്. നമ്മുടെ നാട്ടിലിത് ഖാദി ബോർഡിൽ ലഭിക്കുമെന്ന് പറയപ്പെടുന്നത്, പക്ഷേ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ഒരു ചെറിയ ചില്ലുകുപ്പിയിലാണ് ഈ ജവാദ് വരുന്നത്. ശരിക്കും വളരെ കുറഞ്ഞൊരു ഗ്രാം മാത്രമേ ഇതിലുള്ളൂ എന്ന് കരുതി ഇതിൻ്റെ മണം കുറഞ്ഞു പോകുന്നൊന്നും ആരും വിചാരിക്കണ്ട. കണ്ടോ, ഇതിൻ്റെ അമ്പത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ എം ആർ പി ആയിട്ട് അവർ കാണിച്ചിരിക്കുന്നത്. നമ്മളിത് കോംബോ ആയി വാങ്ങുമ്പോൾ നൂറ്റി എൺപത് രൂപയോ മറ്റോ ആണ് ഞാൻ കൊടുത്തത്. നമുക്ക് ഏതായാലും ഇതിൻ്റെ അടപ്പൊന്ന് തുറന്നു നോക്കാം. വളരെ ചെറിയ ഒരു ബോക്സാണിത്. ഏകദേശം ഒരു ഒന്നര ഇഞ്ച് മാത്രമേ ഇതിൻ്റെ നീളം വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് കൈകളും കൊണ്ട് തുറക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോയിലൊന്നും കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കൈ കൊണ്ട് വളരെ പ്രയാസപ്പെട്ട് തുറക്കുന്നത്. ഉള്ളിലുള്ളത് നമ്മൾ നേരത്തെ പുറത്ത് കാണിച്ച അതേപോലെയുള്ള ചെറിയൊരു ചില്ലുകുപ്പി തന്നെയാണ്. കൂടാതെ അതിൻ്റെ കൂടെ ഒരു യൂസർ മാനുവൽ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവർ. ഇതിൻ്റെ മണം ഒട്ടും തന്നെ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലീൻ റാപ്പ് വെച്ച് മൂടിക്ക് മുകളിൽ അടച്ചിട്ടുണ്ട്. അത് തുറന്നിട്ട് വേണം നമുക്കിത് വെളിയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നുമാണ്. നമുക്ക് ഏതായാലും ഇനി ഇതിൻ്റെ യൂസർ മാനുവലിൽ എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കാം. അതേതായാലും ഒന്ന് തുറന്നു നോക്കാം. മൂന്ന് ഭാഷകളിലായാണ് ഇവർ ഇതിൽ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കൊടുത്തിരിക്കുന്നത്. മലയാളത്തിലില്ല, ഇംഗ്ലീഷിലും ഹിന്ദിയിലും അതുപോലെ തമിഴിലുമാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്, ഇത് എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ ഇവർ ചെറുതായി ഈ ലേഖയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ചു നോക്കാവുന്നതാണ് എന്തൊക്കെയാണെന്നുള്ളതെന്ന്. അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ജവാദ് ഉപയോഗിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും നല്ലത് തോന്നി ഈ സർവോദയ എന്ന് പറയുന്ന ജവാദ് തന്നെയാണ്. കണ്ടോ, നമ്മുടെ കൈയൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് പോകത്തില്ല, വിരൽ പോലും പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു കരണ്ടി എടുത്തിട്ട് അത് ചെറുങ്ങനെ ഇതിൻ്റെ ഒരു പിഞ്ചളവിൽ മാത്രമേ നമുക്കിത് ആവശ്യമുള്ളൂ. നമുക്കിതെടുത്ത് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് നമ്മുടെ ചന്ദനമൊക്കെ കലക്കുന്ന പോലെ തന്നെ ആക്കിയതിന് ശേഷം നമുക്ക് കൈകളിലും അതുപോലെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു പ്രത്യേക തരത്തിലുള്ളൊരു ദൈവീക സുഗന്ധമാണ് അനുഭവപ്പെടുന്നത്. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ലഭിക്കുന്ന അതേ ഒരു സ്മെല്ലാണ് ഇതിനുണ്ടാവുക.
ഈ ശരീരത്തിൽ തേക്കുന്നത് പുറമെ നമുക്ക് വേറൊരു രീതിയിൽ ഇത് നമ്മുടെ പൂജാ റൂമിലൊക്കെ നമ്മുടെ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ആ ഒരു എണ്ണയിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചൂടാകുമ്പോൾ ഇതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പൂജാ റൂമിലുള്ള വിഗ്രഹങ്ങളൊക്കെ വിഗ്രഹങ്ങളിലൊക്കെ ഇത് തേച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും ഒരു തുണിയിൽ അല്പം ഇത് വെള്ളത്തിൽ മുക്കി തുണിയിലൂടെ തുടച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. പൂജാ റൂമിന്റെ വിവിധ ഭാഗങ്ങളിലോ അതുപോലെയുള്ള ഇടങ്ങളിലൊക്കെ ഇത് നല്ല രീതിയിൽ ചേർത്ത് നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ തന്നെ നല്ലൊരു ദൈവീക അന്തരീക്ഷം വരുന്നതായിരിക്കും ഇതിന്റെ ഒരു മണം. അതുപോലെ നമുക്കിതാ നമ്മുടെ പൂജാ റൂമിലൊക്കെ വെക്കുന്ന കിണ്ടിയിലെ വെള്ളത്തിലും ഒക്കെ ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഇത് കൊണ്ടുവരുന്നതായിരിക്കും. പണ്ട് കാലത്തൊക്കെ സ്പ്രേ അതുപോലെ അത്തറ് എന്നിവയ്ക്കൊക്കെ പകരമായിട്ട് javadu ഉപയോഗിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ ഒരു സ്മെല്ലിന്റെ ലാസ്റ്റിംഗ് ആണ്. ഏറ്റവും കുറഞ്ഞ ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഇതിന്റെ സ്മെൽ ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതൊന്ന് വാങ്ങിച്ചു നോക്കുക. ജവാദിനെ പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യേണ്ടതാണ്. ഞാൻ എന്തായാലും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.